Hey guys, welcome back to my channel. It's me Shahanas Recipes. അപ്പം എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും സുഖമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു കോഴി ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പം ഫ്രൈ ഒന്നും ചെയ്യാതെ നമുക്ക് ഫ്രൈ ചെയ്ത ടേസ്റ്റിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ബിരിയാണിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങളൊക്കെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ഇവിടെ ഞാനിവിടെ 5 മീഡിയം സൈസിലുള്ള ഉള്ളി എടുത്തിട്ടുണ്ട്. 4 മീഡിയം സൈസിലുള്ള തക്കാളിയും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മസാലേൻ്റെ അളവിനനുസരിച്ചിട്ട് ഉള്ളിയും തക്കാളിയും കൂട്ടിയും കുറച്ചും എടുത്തു വെക്കാവുന്നതാണ്. ഇനി കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ഇവയെല്ലാം കൂടി ഒന്ന് ക്രഷാക്കി വെക്കാം. ഇനി ഞാനിവിടെ 1.5 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും അല്പം ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും നമുക്ക് ചേർത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു 2 ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി വെക്കാം. എന്നിട്ട് ഇത് ഫ്രൈ ചെയ്യല്ല ചെയ്യുന്നത്, നമ്മൾ കുക്കറിലൊന്ന് വേവിക്കാൻ വേണ്ടി ഒരു വിസിൽ വരുന്നത് വരെ വേവിക്കാൻ വേണ്ടി വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് വേറൊരു പാത്രത്തിൽ മസാലയാക്കാൻ വേണ്ടി വെക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്താൽ വേഗത്തിൽ വഴണ്ടി വരും. മസാലേൻ്റെ എല്ലാം ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ലോണം ഉള്ളിയും തക്കാളിയൊക്കെ വഴണ്ടി വരിക എന്നുള്ളതാണ്. അപ്പോൾ നല്ലോണം വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷാക്കി വെച്ച പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് അതൊന്ന് വാട്ടിയെടുക്കുമ്പോഴത്തേക്കും നമുക്ക് തക്കാളിയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം. അപ്പം നല്ലോണം വഴണ്ടി വരുന്നത് വരെ ഗ്യാസ് ലോ ആക്കിയിട്ട് വെക്കാം. ഇനി അതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച മറ്റേ ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിച്ചപ്പും ഗരം മസാലയും ഒഴിക്കാം. കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നെയ്ച്ചോറ് വെക്കാം. അല്പം വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും മിക്സ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളടുത്തുള്ള പിന്നെ ഏലക്കായി, ഗ്രാമ്പു, പട്ട ഇവയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. അപ്പോൾ അതവിടെ കഴുകിയിട്ട് വെള്ളമൊക്കെ ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് 8 ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്കിപ്പോൾ ചേർക്കുന്നത്. വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്കും ഉപ്പിട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് അരിയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ വെള്ളമൊക്കെ വറ്റി ഈ ഒരു പരുവമാകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ കുറച്ച് ചോറ്റിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കുന്നുണ്ട്, ബിരിയാണിക്ക് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ദമ്മ് ഇട്ട് വെക്കാം. അപ്പോൾ മസാലേൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ചോറിട്ട് കൊടുത്തിട്ട് അതിന് മുകളിൽ നമ്മൾ നേരത്തെ മഞ്ഞളിൽ ആക്കി വെച്ച ആ ചോറും കൂടി കുറച്ച് മേലെ വിതറാം. നിങ്ങളുടെ കയ്യിൽ ഗരം മസാലയും മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ മേലെ തൂവി കൊടുക്കാവുന്നതാണ്. അങ്ങനെ ലെയർ ലെയറാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ദമ്മിടാറുള്ളത്.
അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള chicken biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. Thank.